രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കോരി നമുക്ക് ഇതിനകത്തോട്ട് നിറച്ചു കൊടുക്കണം.
മുന്തിരി എത്തിച്ചിട്ടുണ്ട്.
ഇതിൽ ഇങ്ങനെ ആയിട്ട് ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ ചാറ് മുഴുവൻ എടുക്കുകയാണ്. ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇതാ നോക്കി നിറഞ്ഞ് വരുന്നുണ്ട്.
ഒരു പത്ത് കിലോ മുന്തിരി വാങ്ങി വൈൻ ഉണ്ടാക്കി കടലിൽ കുഴിച്ചിട്ടാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. അതിനുവേണ്ടി നമ്മൾ പത്ത് കിലോ മുന്തിരി എത്തിച്ചിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വെറൈറ്റി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഒക്കെയാണ്. ക്രിസ്മസിന് അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് മുന്തിരി വൈനാണ്. ഇതിൽ ആഡ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ അങ്ങാടിക്കടയിൽ നമ്മൾ കുറച്ച് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പത്ത് കിലോ പഞ്ചസാര. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ മതി. ഇനി നമുക്കിത് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുക്കാൻ വേണ്ടി നമ്മൾ പാത്രം എല്ലാം എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ദേ നോക്കിയ മച്ചാമാരെ, നമ്മൾ കൊണ്ടുവന്ന മുന്തിരിങ്ങ നമ്മൾ ഈ ബക്കറ്റിലിട്ട് നിറച്ചും കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവാണ്. ഈ മുന്തിരിങ്ങ കണ്ടാൽ തന്നെ അറിയാം കേടാകാതിരിക്കാൻ നല്ല രീതിയിൽ മരുന്നടിച്ചതാണെന്ന്. അപ്പോൾ ഏകദേശം നമ്മൾ ബക്കറ്റിനകത്ത് നിറച്ചിട്ടുണ്ട്. അല്പം ചൂടുവെള്ളം ഒഴിച്ചാണ് നമ്മൾ ഈ ഒരു മുന്തിരിങ്ങ ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം നല്ല രീതിയിൽ ഇത് ബക്കറ്റിലിട്ട് കുറേ നേരം കഴുകി കഴുകിയാണ് നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഏകദേശമൊക്കെ നമ്മൾ ആദ്യത്തെ ഒരു ട്രിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഒരു ട്രിപ്പ് കഴുകി എടുത്തപ്പോൾ തന്നെ ദേ കണ്ടോ ബക്കറ്റിനകത്തിൽ എന്തുമാത്രം അഴുക്കുണ്ടെന്ന്. ഇനി നമുക്ക് ഇങ്ങനെ കഴുകിയെടുത്ത മുന്തിരിങ്ങ വെള്ളം തോരാൻ വേണ്ടി വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴുകിയ മുന്തിരിങ്ങ എല്ലാം ഒരു കൂന പോലെ വെക്കുകയാണ്. അല്പസമയത്തിന് ശേഷം നമ്മുടെ മുന്തിരിങ്ങ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഈ ഒരു കമ്പിയിൽ നിന്ന് ഇറുത്തി ബക്കറ്റിനകത്തിലോട്ട് എടുക്കണം. അങ്ങനെ ഇറുത്തെടുത്ത മുന്തിരിങ്ങയ്ക്കകത്തിലേക്കാണ് നമ്മൾ ഒരു കിലോ മുന്തിരിങ്ങയ്ക്ക് ഒരു കിലോ പഞ്ചസാര എന്ന രീതിയിൽ ബക്കറ്റിൽ ഇട്ട് കൊടുക്കണം. അങ്ങനെ ആദ്യത്തെ ലെയർ മുന്തിരിങ്ങയും പഞ്ചസാരയും നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതുപോലെ നമ്മൾ ബക്കറ്റ് നിറയുന്നിടം വരെ മുന്തിരിങ്ങയും പഞ്ചസാരയും ലെയർ ലെയറായി ഇട്ട് കൊടുത്ത് ഫില്ല് ചെയ്തെടുക്കണം. അങ്ങനെ ഏകദേശം നമ്മുടെ ബക്കറ്റ് നിറഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ അവസാന പടിയായി നമ്മൾ ചെയ്തത് ഗോതമ്പ്, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, കാതിരിപ്പൂവ് ഇതെല്ലാം ഇട്ട് നമ്മുടെ ബക്കറ്റ് നിറച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചൂടുവെള്ളം, തിളപ്പിച്ചാറിയ ചൂടുവെള്ളമാണ് നമ്മളിപ്പോൾ ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബക്കറ്റിന് നിറയുന്നിടം വരെ വേണ്ട, ഈ ഒരു മുന്തിരിയുടെ അനുസരിച്ച്, മുന്തിരി ഇട്ടേക്കുന്ന മുന്തിരിക്ക് അനുസരിച്ച് നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈസ്റ്റ് എടുത്ത് ഈസ്റ്റ് നന്നായിട്ട് വെള്ളത്തിൽ കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് നന്നായിട്ട് പുളിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആകെയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് അടച്ചു വെക്കുക എന്നുള്ളത്. അതിനായിട്ട് നമ്മളിവിടെ അടപ്പെടുത്ത് അടച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ ദിവസങ്ങളോളം ഇവനെ ഇങ്ങനെ തന്നെ നമ്മൾ വീട്ടിൽ സൂക്ഷിക്കും. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ അടച്ചു വെച്ച ഈ ബക്കറ്റ് നമ്മൾ ഇന്ന് തുറക്കാൻ പോവുകയാണ്.
ദേ മുന്തിരി, ആഹാ, ചാറെടുക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ തോർത്തിലിട്ടാണ് നമ്മൾ ഇത് പിഴിയാൻ പോകുന്നത്, ഞെവിടാൻ പോകുന്നത്. ഇതിൽ ഇങ്ങനെ മുക്കാനുണ്ട്. ഓ, നമ്മുടെ ആ ഒരു മുന്തിരിയുടെ ചാറും കളറും ഒക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഓ, പതഞ്ഞു പൊങ്ങിയിരിക്കുകയാണ്. ഈ ഒരു പാട്ടയ്ക്കകത്ത് നിന്ന് വരുന്ന മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്ടാറ് മണമാണ്, ഒരു രക്ഷയില്ല. ഇവിടെ ഇരിക്കാൻ ഇപ്പം ഈ ഒരു പാത്രം തുറന്നപ്പോൾ തന്നെ ഈ ഒരു ഏരിയ ഫുള്ള് ഇതിൻ്റെ മണമായിട്ടുണ്ട്. രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കോരി നമുക്ക് ഇതിനകത്തോട്ട് നിറച്ചു കൊടുക്കണം. അന്യായ ചാറ അടുപ്പിച്ച് വെച്ചിട്ട് ഇതാ നോക്കി, ഒരു രക്ഷയില്ല. ഇതേ നോക്കി, ഓ ഗായ്സ്, ഒരു രക്ഷയില്ല. സെറ്റപ്പ് സെറ്റ് സാധനം. ഇതാ കളറൊക്കെ കണ്ടോ? ഓ, മുന്തിരിയുടെ ആ കളറൊക്കെ ശരിക്കും ഇത് ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. സോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ ചാറ് മുഴുവൻ എടുക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഏറെ നേരത്തെ പരിശ്രമം കൊണ്ട് ദാ ഈ ഒരു ബീക്കർ മുഴുവൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി സാധനം ഇഷ്ടം പോലെ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് കുപ്പിയിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ആറ് കുപ്പികളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എഴുന്നൂറ്റമ്പത് തൊട്ട് അഞ്ഞൂറ് മില്ലി വരെയുള്ള കുപ്പികളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു കുപ്പിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇതാ നോക്കി, വാ, അടിപൊളിയാണ് നമ്മുടെ മുന്തിരി വൈൻ. ഇത് നമ്മൾ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഫില്ലായി വരുന്നുണ്ട്. ഇത് എന്നാ കളറായില്ലയോ? അടിപൊളി കളറാണ് നമ്മുടെ ഈ ഒരു മുന്തിരി വൈന്. നല്ലൊരു പതയും വരുന്നുണ്ട്. സോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വൈൻ ഏകദേശം നിറഞ്ഞു വരുന്നുണ്ട്. നമ്മൾ ഇത്ര വെച്ച് നിർത്തുകയാണ്. കുറച്ച് ഗ്യാപ്പ് വേണം, കാരണം എയർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കുപ്പി ഫില്ല് ചെയ്തിട്ടുണ്ട്. കോർക്ക് എടുത്തിട്ടുണ്ട്. കോർക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കുപ്പി അടച്ചു വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കോർക്ക് എടുത്തത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പ്രസ് ചെയ്ത് വയ്ക്കുകയാണ്. നമ്മുടെ കോർക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുപ്പി നമ്മൾ ഫില്ല് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഈ ആറ് കുപ്പിയും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് കുഴിച്ചിടാൻ പോകുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിലാണ്. അപ്പോൾ നേരെ നമുക്ക് കടലിലോട്ട് വിടാം. കടലിലാണ് നമ്മളിത് കുഴിച്ചിടുന്നത്. അപ്പോൾ നേരെ നമുക്ക് വിട്ടാലോ? Come on guys.
ഗൈസ്, അപ്പൊ നമ്മൾ കടൽ തീരത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ദാ നമ്മൾ എടുത്തു വെച്ച ആറ് കുപ്പിയായിരുന്നു, നമ്മൾ അഞ്ച് കുപ്പി എടുത്തിട്ടുള്ളൂ. കാരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരുന്നു. പത്തനംതിട്ടയിൽ നിന്ന് ഇവിടെ ആലപ്പുഴ ഈ ഒരു ബീച്ച് വരെ എത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു. നമ്മൾ ബൈക്കിലാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ ഇനി നേരെ നമുക്കിത് കൊണ്ട് കുഴിച്ചിടുക എന്നുള്ളതാണ്. കുഴിച്ചിടാനുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ചെറിയൊരു കുഴി കുത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതായിട്ടാണ് കുഴിച്ചിടാൻ പോകുന്നത്. ഇതേ നോക്കി, ഈ ഒരു കല്ല് ഇവിടെ നിന്ന് നമ്മളൊരു നാല് സ്റ്റെപ്പ് മുന്നോട്ടാണ് നമ്മൾ കുഴിച്ചിടാൻ പോകുന്നത്. അപ്പൊ കറക്റ്റ് അളവായിരിക്കണം. ഒന്ന്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. പത്ത് സ്റ്റെപ്പാണ് നമ്മൾ ഇവിടാണ് കുഴിച്ചിടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ഒരു കുഴി കുത്താം. ഗൈസ്, നമ്മുടെ തിരമാല നോക്കിയേ, ദാ ഇവിടം വരെയൊക്കെ തിരമാല എത്തും, നമ്മുടെ തൊട്ടടുത്ത് വരെ എത്തും. കണ്ട, ഇവിടെ ഇവിടാണ് നമ്മൾ കുഴിച്ചിടാൻ പോകുന്നത്. അപ്പൊ നേരെ നമുക്ക് ഇവിടെ കുഴി കുത്താം. ഇവിടെ അധികം ആൾക്കാരും കാര്യങ്ങളൊന്നും വരത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ സുഖമായിട്ട് കുഴിച്ചിട്ടിട്ട് പോവാം. അങ്ങനെ സീനുള്ള സംഭവങ്ങളൊന്നും ആരും വന്ന് അങ്ങനെ എടുത്തോണ്ട് പോകാനൊന്നും പേടിക്കണ്ട. ഇപ്പൊ ഈ കുഴി മൊത്തം മൂടുണ്ടോ? ഓ ഡാർക്ക് സീൻ. ഓ ഗൈസ്, കുഴി തരുന്നു. ഓ ഗൈസ് സീന്. ഗൈസ്, അപ്പൊ നമുക്ക് കുപ്പി എടുത്ത് കുഴിച്ചിടാം. അപ്പൊ നല്ലവണ്ണം ടൈറ്റാണ്. സോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് കുഴി മൂടാൻ പോവാണ്. വലിയ രണ്ട് പേരെ. സോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിവിടെ നമ്മൾ കുഴിച്ചിട്ടേക്കുന്നത് ഇവിടാണ് വൈന്. അപ്പൊ ദേ നോക്കി, ഈ ഒരു പ്രദേശത്ത് അങ്ങനെ ആരും തന്നെ ഇല്ല, ഒരു വിജനമായിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമ്മളിപ്പം ഇവിടുന്ന് പുറപ്പെടാൻ പോവാണ്. അപ്പൊ ഇനി ഇവിടെ അധികം നിന്ന് കറങ്ങണ്ട, കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് മന്തിക്കൊണ്ട് പോകും. അപ്പൊ നേരെ നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോവാം. ഇരുപത്തിനാലാം തീയതി ക്രിസ്മസിന്റെ തലേന്ന് നമ്മൾ വന്ന് ഇത് ഇവിടുന്ന് എടുക്കുന്നതായിരിക്കും.